കോൺഗ്രസ് നേതാവിന്റെ മകളെ കോളേജിൽ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കർണാടകയിൽ രാഷ്ട്രീയ പോരുമുറുകുന്നു. നേഹയുടെ കൊലപാതകം ലൗ ജിഹാദാണെന്ന് വ്യക്തമായതോടെ ABVP ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. അതേസമയം, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട വിഷയത്തെ വഴിതിരിച്ചുവിടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.
കർണാടകയിലെ ഹുബ്ബള്ളിയിലെ കോളേജിൽ സഹപാഠിയായ ഫയാസ് ഖോണ്ടുനായിക്കിന്റെ കുത്തേറ്റാണ് നേഹ ഹിരേമത്ത് എന്ന 23-കാരി മരിച്ചത്. എന്നാൽ സംഭവിച്ചത് സാധാരണ അക്രമം മാത്രമാണെന്നായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. അതേസമയം കോൺഗ്രസിനെ വെട്ടിലാക്കിയത് കൊല്ലപ്പെട്ട നേഹയുടെ പിതാവിന്റെ വാക്കുകളാണ്. മകളെ കുടുക്കാൻ പ്രതി പദ്ധതിയിട്ടിരുന്നതായും സംഭവം ലൗ ജിഹാദ് തന്നെയാണെന്നും കോൺഗ്രസ് നേതാവ് കൂടിയായ നിരഞ്ജൻ ഹിരേമത്ത് ആരോപിച്ചതോടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കമുള്ള നേതാക്കൾ വെട്ടിലായി. സംഭവം കൂടുതൽ വിവാദമായാൽ മുസ്ലിം വിഭാഗം കോൺഗ്രസിനെ കൈയൊഴിയുമെന്നും ഹിന്ദു ഏകീകരണത്തിന് കാരണമാകുമെന്നും കോൺഗ്രസ് ഭയക്കുന്നു. എന്നാൽ ഇത് കേവലം വോട്ട് ബാങ്കിന്റെ വിഷയമല്ലെന്നും ഭൂരിഭാഗം വരുന്ന പെൺകുട്ടികളുടെ ജീവന്റെയും ജീവിതത്തിന്റെയും പ്രശ്നമാണെന്നുമാണ് BJPയുടെ നിലപാട്. ഇതോടെ കർണാടകയിലാകെ പ്രതിഷേധവുമായി ABVP രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് സർക്കാർ ക്രമസമാധാന പാലനത്തിൽ പരാജയപ്പെട്ടെന്നാണ് ABVPയുടെ ആരോപണം. ക്യാമ്പസുകളിൽ പെൺകുട്ടികൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ABVP കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേഹ വിഷയം കോൺഗ്രസിന്റെ പതനത്തിന് കാരണമാകുമെന്നാണ് വിലയിരുത്തലുകൾ. janam, ഡൽഹി.